എൻ്റെ പേര് ഷിബു. ഞാൻ ഏറ്റുമാനൂർ അടുത്ത് പുന്നത്ര എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ 2023 ജൂൺ മാസം 25-ാം തീയതിയാണ് ഈ ആലയത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ അതിനു മുമ്പ് പലപ്പോഴും ഈ ആലയത്തിൻ്റെ മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും കൃപാസനത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ട് പോലും പലപ്പോഴും വരുവാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ 2023 ജൂൺ മാസം പകുതിയോടുകൂടി എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് എൻ്റെ കയ്യിലിരിക്കുന്ന ജുവാൻ, അത് ഇവന് 8 മാസം പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവന് റിക്കറൻ്റായിട്ട് ന്യൂമോണിയ വന്നിട്ട് വളരെ ഗുരുതരമായ അവസ്ഥയിൽ ICH ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പരിചയമുള്ള ഡോക്ടറായിട്ട് പോലും ഇവൻ്റെ രോഗത്തിൻ്റെ ഒരു കൃത്യതയെക്കുറിച്ച് പറയാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ടെസ്റ്റ് ചെയ്ത് റിസൾട്ടുകളൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് 3 ദിവസത്തോളമായി ഇവന് കടുത്ത പനിയും ചുമയും ഒക്കെ ആയിട്ട് കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കോട്ടയം കുട്ടികളുടെ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അപ്പം മറ്റൊരു നിവൃത്തിയുമില്ല, മറ്റൊരു ആശ്രയവുമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ സാക്ഷ്യത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അല്ലെങ്കിൽ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടുള്ള യാത്രയിലുടനേരം അനിയത്തെ വിളിച്ച് ചോദിക്കുമായിരുന്നു, അവൻ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. എന്നാൽ ഇവിടെ വന്ന് കയറുന്നോടം വരെ പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും ഇവനിൽ ഇല്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഈ ആലയത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പായി ഒന്നും കൂടി വിളിച്ചു, എന്തെങ്കിലും കുറവുണ്ടോ എന്നറിയാനായിട്ട്. അവൾ പറഞ്ഞു ഒരു മാറ്റവുമില്ല, കണ്ണു തുറക്കുന്നില്ല, കിടന്ന കിടപ്പിൽ കിടക്കുകയാണെന്ന്. എന്നാൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നേരത്തെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അതിനുശേഷം ഉടമ്പടിയൊക്കെ എടുത്ത് ഫോൺ ഓണാക്കുമ്പോൾ ആദ്യമായി വാട്സപ്പിൽ വീഡിയോ വന്നിരിക്കുന്നു, ഇവൻ 3 ദിവസത്തിന് ശേഷം ആദ്യമായി കണ്ണു തുറന്ന് എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിക്കുന്നതായിട്ട്. എന്നാൽ പിന്നീടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവനുണ്ടായിരുന്നു. ദൈവം തന്നെ നല്ലൊരു ഡോക്ടറെ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ഡോക്ടറിൻ്റെ ചികിത്സയിലായിരിക്കുകയും ഇവന് ഇമ്മ്യൂണിറ്റി ഡിസോർഡർ ഉണ്ടായിരുന്നു, അതെല്ലാം വളരെ പെട്ടെന്ന് മാറുകയും മറ്റ് ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഇവൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. ഈ കാലയളവിൽ തന്നെ എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലായിരുന്നു, 2 വർഷത്തോളമായി. ടെസ്റ്റുകളൊക്കെ ചെയ്ത് IVF മാത്രമാണ് ഒരു ഏക പോംവഴിയെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിരുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ എൻ്റെ വിശ്വാസപ്രകാരം IVF ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യമുണ്ടായിരുന്നതിനാൽ ഞാൻ ആ തീരുമാനത്തെ ദൈവത്തിന് സമർപ്പിച്ചു. ഉടൻ തന്നെ ആ തീരുമാനം ദൈവം ഏറ്റെടുക്കുകയും ഈ മെയ് മാസം 15-ാം തീയതി ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഗബ്രിയേൽ എന്നൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു.
പിന്നീട് ഈ ഉടമ്പടി കാലയളവിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു വെള്ളിയാഴ്ച കലശലായ വേദനയുണ്ടാകുകയും വയറ്റിലും നടുവിലുമൊക്കെ വേദന ഉണ്ടാകുകയും ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ച് അവിടെ നിന്ന് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ അമ്മയുടെ കിഡ്നിയിൽ 4 സ്റ്റോണുകളുണ്ടെന്നും അത് 16 mm, 17 mm, 14 mm, 4 mm അങ്ങനെ വലിയ സ്റ്റോണുകളാണ്. അപ്പം സർജറി മാത്രമാണ് ഏക പോംവഴിയെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഹോസ്പിറ്റൽ, എൻ്റെ വൈഫ് നേഴ്സാണ്, അവളിവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കാൻ ആളൊന്നുമില്ലാത്ത അവസ്ഥയിൽ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ യൂറോളജിയുടെ ഡോക്ടറില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിലോട്ട് ഞങ്ങൾ പോവുകയും ഒരു ദിവസം വേദനയൊക്കെ കടിച്ചു പിടിച്ച് 2 ദിവസത്തോളം ഇരുന്ന് ചൊവ്വാഴ്ച യൂറോളജി OP-യിൽ ചെന്നപ്പോൾ അവിടുത്തെ സ്കാനിങ് റിപ്പോർട്ട് കണ്ട ഡോക്ടർ പറഞ്ഞു, ഇത് ഓപ്പറേഷൻ വേണ്ടി വരും, നിങ്ങൾ വ്യാഴാഴ്ച വന്ന് അഡ്മിറ്റ് ആകണം, അതിന് മുമ്പായിട്ട് ഒന്നും കൂടി CT scan എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, CT സ്കാനിൽ ഈ 4 സ്റ്റോണുകൾ 2 ദിവസം കൊണ്ട് അപ്രത്യക്ഷമായി. അമ്മയ്ക്ക് കിഡ്നിയിൽ ആ സ്റ്റോൺ കിടന്ന ഭാഗത്ത് പഴുപ്പുണ്ടായിരുന്നു എന്നല്ലാതെ മറ്റു ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ ദൈവം ഇടപെട്ടു. ഞങ്ങളുടെ ജീവിതത്തിലെ എത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനും ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥ അർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം 34:21. അവിടുത്തെ കണ്ണുകൾ മനുഷ്യൻ്റെ വഴികളിൽ പതിയുന്നു, അവൻ ഓരോ അടിവയ്ക്കുന്നതും അവിടുന്ന് കാണുന്നു. പ്രിയമുള്ളവരെ, ഷിബുവും കുടുംബവും നമ്മുടെ മുമ്പിൽ അത്ഭുതപ്പെടുത്തുന്ന സാക്ഷ്യവുമായിട്ടാണ് നിൽക്കുന്നത്. റെക്കറൻറ്റ് ന്യൂമോണിയ എന്ന രോഗാവസ്ഥയിൽ സഹോദരിയുടെ കുഞ്ഞ് വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുമ്പോൾ മുന്നോട്ട് എന്ത് ചെയ്യണം, എന്ത് ചികിത്സിക്കണം എന്നറിയാതെ ഡോക്ടറും കുടുംബവും ഒരുപോലെ കുഴയുമ്പോൾ അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തിലേക്കുള്ള വഴി തുറക്കുന്നത് മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത്, ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞില്ലാതെ വിഷമിച്ചിരുന്ന നാളുകളിൽ പലരും ക്രിസ്തീയമല്ലാത്ത രീതികളെക്കുറിച്ച് ആവർത്തിച്ച് ഉപദേശിക്കുമ്പോഴും എൻ്റെ ദൈവം വലിയവനും അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത് മാത്രമേ ജീവിതത്തിൽ ചെയ്യൂവെന്നും തീരുമാനിച്ചുകൊണ്ട് IVF പോലെയുള്ള ഗർഭധാരണ രീതികളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുകയും ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുമ്പോൾ കുഞ്ഞിനെ ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ കിഡ്നി സ്റ്റോൺ 4 അടുത്ത ദിവസത്തെ സ്കാനിങ്ങിൽ പൂർണ്ണമായി അപ്രത്യക്ഷമാകുന്നതും മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നുവെന്ന് ചിലരെങ്കിലും നമ്മളിൽ സംശയിക്കുന്നുണ്ട്. ഇത് ജീവിതം കൊണ്ട് ദൈവസന്നിധിയിൽ നാം കൊടുക്കുന്ന ഉത്തരമാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനുള്ള അവസരമായിത്തീരുന്നത്. വിശ്വാസം വിശ്വസ്തതയുള്ളതാണോ? പ്രാർത്ഥിക്കുന്ന വാക്കുകൾക്കപ്പുറം അത് ജീവിക്കുന്ന പ്രവൃത്തികളായി മാറുമ്പോഴാണ് ആ വിശ്വാസത്തിന് അനുഗ്രഹം കൊണ്ടുവരുവാൻ സാധിക്കുക. മകൻ പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് IVF ക്രിസ്തീയ രീതി അല്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് തീരുമാനിച്ച് പിന്മാറിയെന്ന്. പ്രിയമുള്ളവരെ, ജീവിതം പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ഏത് രീതിയിലും മാർഗത്തിലും എനിക്ക് ഒരു താൽക്കാലിക നേട്ടമാവാമെന്ന് കരുതുമെങ്കിൽ ദൈവം നമ്മളെ കൈവിട്ട് കളയും. ദൈവം കൈപിടിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ പറയുന്ന രീതിയിൽ ജീവിതത്തെ കൊടുക്കുവാൻ നമുക്ക് മനസ്സുണ്ടാവണം. ഈ കുടുംബം ദൈവത്തിനു മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത് അത് മാത്രമാണ്. ഞങ്ങൾക്ക് ആശ്രയം തമ്പുരാൻ മാത്രമാണ്. ഞങ്ങൾക്ക് ജീവനും ജീവിതവും യേശുവിൻ്റെ പ്രബോധനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ലോകം പറയുന്നതൊന്നുമല്ല, ദൈവം ആഗ്രഹിക്കുന്നത് മാത്രമാണ് ജീവിതത്തിനോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നതെന്ന്. നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കണം. ദൈവത്തിനു മുമ്പിൽ ഹിതമല്ലാത്തത്, ചേരാത്തത് എന്തെങ്കിലുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഉടമ്പടി ജീവിതം നയിക്കുന്നതെങ്കിൽ അത് ഫലമുണ്ടാവില്ല എന്ന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണം. ചിലതൊക്കെ കൈതുറന്ന് വിട്ടുകളയുവാൻ തീരുമാനിക്കണം. ചില ജീവിതത്തിൻ്റെ രീതികളും പെരുമാറ്റങ്ങളും ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കണം. അമ്മ മാതാവ് തിരുക്കുമാരനോട് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്തു തരുവാനായി പറയണമെങ്കിൽ അമ്മ മാതാവിന് സ്വീകാര്യമായ ജീവിതം നമുക്കുണ്ടെന്ന് അമ്മ മാതാവിനും തിരുക്കുമാരനും ബോധ്യപ്പെടണം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ എളിമപ്പെട്ട മനസ്സോടെ വിശ്വസ്തതയുള്ള വിശ്വാസത്തോടെ ജീവിതം നയിക്കാം. ഏതൊരു ഭാരവും ഏതൊരു ക്ലേശവും എടുത്തു നീക്കിത്തരും. അത് ദൈവത്തിന് ചേർന്ന ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ നടപടികൾ ജീവിതത്തിൽ നമ്മൾ കൈക്കൊള്ളുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവും തിരുക്കുമാരനും നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം കരഘോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.